പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നു. എൻ്റെ പേര് ജിൻസി, ഞാൻ വരുന്നത് കറുകച്ചാലിൽ നിന്നാണ്. ഏഹ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്താം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് ഉടമ്പടി എടുക്കാൻ. പക്ഷേങ്കിൽ എൻ്റെ ഉടമ്പടി ഒന്നും എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഒരു മാസം മാത്രമേ എനിക്കത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതാം തീയതിയാണ് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വരുന്നത്. അന്ന് ഏഹ്, ഞാൻ എഴുതിയ മെയിനായിട്ടുള്ളൊരു നിയോഗം എനിക്കൊരു വരുമാനമാർഗം കിട്ടണം എന്നുള്ളതായിരുന്നു. പക്ഷേ അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്, ഞാനൊരു ഡേ കെയർ ഗൾഫിൽ പോയി സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാനത് വേറെ ഒരാളോട് സംസാരിച്ചു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, അത് പെട്ടെന്ന് സക്സസ് ആവും, നീ അത് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അതിനുശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ രാവിലെ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും എല്ലാ ദിവ പറ്റണ ദിവസങ്ങളിലൊക്കെ കുർബാനയ്ക്ക് പോവുകയും ഏഹ് കുമ്പസാരം കറക്റ്റായിട്ട് ചെയ്യുകയും പിന്നെ ഉപവാസങ്ങൾ എടുക്കുകയും എല്ലാ കാര്യങ്ങളും ഞാൻ കറക്റ്റായി ചെയ്തു പോന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് പെട്ടെന്ന് വിസ വരികയും ഗൾഫിൽ പോകാൻ സാധിക്കുകയും അവിടെ പോയി ഡേ കെയർ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ കുട്ടികളെ എനിക്ക് അവിടെ തന്ന് ദൈവമാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഒരു നല്ല വരുമാനം തന്നെ എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. രണ്ടാമതായിട്ട് എൻ്റെ കുഞ്ഞ് ഒരു വയസ്സ് മുതലേ എൻ്റെ അമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ അന്ന് മുതലേ ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞിനെ കൂടെ നിർത്താനായിട്ട്. കഴിഞ്ഞ രണ്ട് മാസമായി ദൈവം അതിനെന്നെ അനുഗ്രഹിച്ചു. ഏഹ് രണ്ട് മാസമായി കുഞ്ഞ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് ഞങ്ങൾ സ്വന്തമായി ഒരു ഓൾഡ് ഏജ് ഹോം സ്റ്റാർട്ട് ചെയ്യണമെന്നും അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നും ഏഹ് ജ- കഴിഞ്ഞ വർഷം മുതലേ ആഗ്രഹിക്കുന്നതാണ്. അപ്പം ഞാൻ ഉടമ്പടിയിൽ അത് നിയോഗമായി വെച്ചു. അപ്പോൾ ഈ ജനുവരി മുതൽ ഒരു റെൻ്റൽ ഹോമിനാണെങ്കിലും ഞങ്ങൾക്ക് നോൺ പെയ്ഡായിട്ടുള്ള കുറച്ച് അപ്പച്ചന്മാരെ താമസിപ്പിക്കാനും അവരുടെ കാര്യങ്ങളെല്ലാം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനും ദൈവമാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. നാലാമതായി ഞാൻ ഏഹ്, ഉടമ്പടി എടുക്കാനുള്ള മെയിൻ കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ മാൾട്ടയ്ക്കുള്ള വിസ റിജക്ഷൻ സംഭവിച്ചതിൻ്റെ പേരിലാണ്. അപ്പോൾ രണ്ടാമത് ഞങ്ങളതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അത് കഴിഞ്ഞ് ഞാൻ ആദ്യത്തെ ഉടമ്പടി കറക്റ്റായി ഒന്നും ചെയ്യാതിരുന്നതിനാലാവും ആ പേപ്പറെല്ലാം ഏഹ്, എല്ലായിടത്തും ബ്ലോക്ക് ആയിക്കൊണ്ടിരുന്നു. ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഏഹ്, ഏഴ് മാസമായി പെൻഡിങ് ഉണ്ടായിരുന്ന പേപ്പർ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഉടമ്പടി പുതുക്കി പിറ്റേ ആഴ്ചയിൽ തന്നെ ആ പേപ്പർ ഇറങ്ങി. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വി എഫ് എസിലേക്കുള്ള ഡേറ്റ് കിട്ടുകയും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നടന്നു കിട്ടി. മേ ഏഹ് എല്ലാ ഏജൻസിക്കാരും എന്നോട് പറഞ്ഞു, ഏഹ് കൺസൾട്ടൻസി പ്രകാരം പോണ ഒരു വിസയ്ക്കും മാൻ പവർ കൺസൾട്ടൻസി പ്രകാരം പോണ ഒരു വിസയും ഇപ്പോൾ മാൾട്ടയിൽ നിന്ന് അടിച്ചു കൊടുക്കുന്നില്ല, എല്ലാം റിജക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ല എന്ന് എന്നോട് പറഞ്ഞു. പക്ഷേങ്കിൽ അതുപോലെ തന്നെ വിസ് വി എഫ് എസിൽ വെച്ച ഇരുപത്തിരണ്ട് പേപ്പേഴ്സും ആൾക്കാർക്കും അത് ഇരുപതിൽ ആൾ ഇരുപത്തിരണ്ട് പേരിൽ ഇരുപത് ആൾക്കാർക്കും അവിടുന്ന് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ വന്നു. എല്ലാ കാര്യങ്ങളും അവരുടെ കറക്റ്റായിട്ട് നടന്നു. ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂളും വന്നിട്ടില്ല, ഒരു മെയിലും അവിടുന്ന് റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷേ ഒരു ദിവസം ഞാൻ പള്ളിയിൽ കുർബാനയ്ക്ക് കയറുന്നതിന് മുൻ മുന്നേ ഇതുപോലെ പത്രവും കാര്യങ്ങളും എല്ലാം ഓരോരുത്തർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ പള്ളിയിൽ പോകാൻ കയറാൻ നിന്നപ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ രണ്ടാമത് വെച്ചേക്കണ വിസയും കാര്യങ്ങളും എല്ലാം മോൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുർബാനയ്ക്ക് കയറിയിട്ട് ഇറങ്ങിയ ശേഷം മെയിൽ ചെക്ക് ചെയ്തപ്പോൾ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയി എന്നും പറഞ്ഞ മെയിൽ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോഴും ഞങ്ങൾക്കറിയില്ല അതിൽ പാസ്പോർട്ട് വിസ ഉണ്ടോ അപ്രൂവ്ഡ് ആണോ അല്ലയോ എന്നറിയില്ലായിരുന്നു. പക്ഷേ കറക്റ്റ് വിസ ഒരു മാസ ഒരു രണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കിട്ടി. കിട്ടിയപ്പോൾ അതിൽ വിസ അപ്രൂവ്ഡ് ആയിരുന്നു, പാസ്പോർട്ട് കിട്ടിയപ്പോൾ വിസ അപ്രൂവ്ഡ് ആയിരുന്നു. അതിനുശേഷം ഹസ്ബൻഡ് മാൾട്ടയ്ക്ക് കയറി പോവുകയും എല്ലാ കാര്യങ്ങളും കറക്റ്റായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രവും കാര്യങ്ങളും എല്ലാം കോട്ടയം മെഡിക്കൽ കോളേജിലും പാമ്പാടി ആശുപത്രികളിലുമെല്ലാം ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ അതുപോലെ പറ്റണ ആൾക്കാർക്കെല്ലാം സാമ്പത്തിക സഹായമായി പറ്റണ പോലെ എല്ലാ ആൾക്കാർക്കും മുഖം നോക്കാതെ തന്നെ എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാ മാസവും കറക്റ്റായിട്ട് ഞാൻ ചെയ്തു പോകുന്നുണ്ട്. അതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ എന്നെ ഞാൻ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവരിപ്പോഴും പ്രാർത്ഥനയിലും കാര്യങ്ങളിലും മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മുഖം ഇങ്ങനെ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരികയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. പക്ഷെ അവളുടെ ഒരു ഫലോപ്യൻ ട്യൂബ് കട്ട് ചെയ്ത് കളഞ്ഞു എന്നും ഒരെണ്ണത്തിൽ ബ്ലോക്ക് ആയിരുന്നു എന്നും എനിക്കറിയാമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കയറി വന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് അവൾക്ക് വിശേഷമുണ്ടാവും എന്നാണ്. അപ്പം ഞാൻ അവളെ വിളിച്ചിട്ട് ചോദിച്ചു, എടി നിനക്ക് വിശേഷം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, വിശേഷം ഉണ്ടടി, നിന്നോട് ആര് പറഞ്ഞു എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലേക്ക് നിൻ്റെ മുഖം കയറി വന്നതാണ്, അതുകൊണ്ട് ചോദിച്ചതാ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എടി എനിക്ക് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, കാരണം ഇതിനകത്തും ബ്ലീഡിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഉറപ്പില്ല ഇത് കിട്ടുമോ എന്നുള്ളത് ഉറപ്പില്ല, അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവളൊരു ഹിന്ദു ആണ്. അപ്പം ഞാൻ അവളുടെ അടുത്ത് ഈ പ്രാർത്ഥനയും ഉടമ്പടിയുടെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൾ എന്നോട് ഇങ്ങോട്ട് പറയുക, ഞാൻ യൂട്യൂബിൽ നിന്നും ആ പ്രാർത്ഥന എടുത്തിട്ട് എല്ലാ ദിവസവും രാവിലെ ചൊല്ലുന്നുണ്ട്, ആ പ്രാർത്ഥന തന്നെയാണല്ലേ ഇത്, എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ട കാര്യങ്ങളെല്ലാം അവൾ എന്നോട് ചോദിച്ചു. എല്ലാം ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അവളിപ്പോൾ ഒമ്പതാം മാസം, അടുത്ത ഒക്ടോബർ മാസത്തിലാണ് അവളുടെ ഡേറ്റ്. ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ നിയോഗത്തിൽ വെച്ച ഒരു കൂട്ടുകാരിയുടെ, അവൾക്ക് ക്യാൻസർ നാലാം സ്റ്റേജിലാണ് അവൾ ഇത് റെക്കഗ്നൈസ് ചെയ്യുന്നത്. അത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തെങ്കിലും ഡോക്ടേഴ്സ് വലിയ പ്രതീക്ഷയും കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. കണ്ടിന്യൂസായി ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ രണ്ട് ദിവസം മുന്നേ അവൾക്ക് നടക്കാൻ പോലും പറ്റുണ്ടായില്ല. ഈ രണ്ട് ദിവസം മുന്നേ അവൾ കൃപാസനത്തിൽ വന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അവൾ പഴയതിൽ നിന്നും ഒരുപാട് ബെറ്ററായി, ഒരുപാട് നന്നായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്കും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കും രാത്രി രണ്ടരയ്ക്കും ഞാൻ എണ്ണീറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കുർബാനകളിൽ മുടങ്ങാതെ പങ്കെടുത്തു പങ്കെടുക്കുമായിരുന്നു. ഒരു ഞായറാഴ്ച പോലും കുർബാന മുടക്കിയിട്ടില്ല. അതിനുശേഷമാണ് എനിക്ക് കുർബാനയെക്കുറിച്ചുള്ള കൂടുതൽ ഭക്തി കൂടുതലായി വന്നു തുടങ്ങിയത്. അതിനു മുന്നേ ഞാൻ അത്ര കാര്യമായിട്ട് കുർബാനയിൽ പങ്കെടുക്കുകയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പലവിധ കാര്യങ്ങൾ കാരണം ന്യായങ്ങളുള്ളത് കൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. തടസ്സങ്ങൾ പലതവണയും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ കുട്ടികൾ കുറവുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ ഇടദിവസങ്ങളിൽ കുർബാനയ്ക്ക് പോകാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരുപാട് മുന്നോട്ട് ഞാൻ വന്നിട്ടുണ്ട്. എല്ലാ എൻ്റെ എല്ലാ ജീവിത കാര്യങ്ങളിലും വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ദിവസം കുർബാനയ്ക്ക് പോയില്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു ജപമാല ചൊല്ലാതെ കിടക്കാനോ എനിക്ക് പറ്റാത്ത അവസ്ഥയിലൂടെയാണ് ഞാൻ ഇപ്പോൾ ആയിരിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ചും തനിക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ചുള്ള ഉടമ്പടി അനുഭവങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്, നമ്മളൊരു ദൈവമാർഗത്തിൽ അല്ലെങ്കിൽ ഉടമ്പടിയുടെ മാർഗത്തിലായിരിക്കുമ്പം നമ്മൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ദൈവം തന്നെ നമുക്ക് ആ എന്താണ് അടുത്തത് ചെയ്യേണ്ടതെന്ന് ഒരു അനുഭവം ബോധ്യപ്പെടുത്തി നൽകുന്നത് പോലെ ഒരുപാട് സാക്ഷ്യങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. സങ്കീർത്തനം മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യവും സങ്കീർത്തനം ഇരുപത്തഞ്ചാം അധ്യായത്തിലൊക്കെ ദൈവത്തെ ഭയപ്പെടുന്നവർ തിരഞ്ഞെടുക്കേണ്ട വഴി അവൻ അവർക്ക് കാണിച്ചു കൊടുക്കുമെന്നുള്ളൊരു വാഗ്ദാനമുണ്ട്. ഒരു പക്ഷേ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കണം, എങ്ങോട്ട് നടക്കണം, എങ്ങോട്ട് പോകണമെന്നുള്ളത് അനുഭവങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ ബൈബിൾ എന്നതുപോലെ ഉടമ്പടിയിൽ ഒരുപാട് പേർക്ക് ലഭിക്കും. ഈ ഒരു സാക്ഷ്യത്തിൽ ഇപ്പോൾ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ഒരു വ്യക്തിയെ മനസ്സിൽ കണ്ടു എന്നുള്ളതും വിളിക്കുമ്പോൾ അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്നുള്ളതും ആ വ്യക്തി ഓൾറെഡി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന ഒരാളും കൂടെയാണ്. അപ്പം ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഒരു വ്യക്തിയെ വിളിക്കുകയും ആ വ്യക്തി ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടില്ല എങ്കിലും പ്രത്യക്ഷീകരണം പ്രഖ്യാപിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് തിരിച്ചറിയുകയും അവർക്ക് ആവശ്യമായ പ്രാർത്ഥന നമുക്ക് നൽകുവാനുള്ള അപ്പം ഇങ്ങനെയുള്ള ചെറുതാണെങ്കിലും വലുതാണെങ്കിലുമുള്ള അനുഭവങ്ങൾ ഉടമ്പടി നിൽക്കുന്ന വ്യക്തികൾക്ക് സ്വന്തമായിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ദൈവികമായിട്ടുള്ളൊരു കൃപയെന്നും അനുഗ്രഹമെന്നും പറയുന്നത്. രണ്ടാമത്തത്, തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ച വിഷയത്തിൽ സമയബന്ധിതമായൊരു തീരുമാനം എടുത്തു എന്നുള്ളതും അമ്മേനെക്കുറിച്ചുള്ള സൗഖ്യം, അമ്മയുടെ കാര്യത്തിലും സൗഖ്യം ലഭിച്ചു എന്നുള്ളതും ഏറ്റവും അവസാനം പ്രാർത്ഥനയുടെ വലിയൊരു അനുഭവവും ശക്തിയും മനസ്സിലാക്കി എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യം. ഉടമ്പടിയിലേക്ക് പരിശുദ്ധ അമ്മ ഒരാളെ തിരഞ്ഞെടുക്കുമ്പം പരിശുദ്ധ അമ്മ ലക്ഷ്യം വെക്കുന്നത് നിങ്ങളുടെ നിയോഗങ്ങൾ മാത്രമല്ല എന്നുള്ളത് ഒരുപക്ഷെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകേണ്ട ആകേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴെന്ന് മാത്രം, ഉടമ്പടി എടുക്കുമ്പോഴും നമ്മൾ മനസ്സിലിരിക്കേണ്ട ഒന്നാണ്. കാരണം അങ്ങനെ ഒരാൾ മാത്രം പ്രാർത്ഥിച്ച് ഒരാൾക്ക് മാത്രം ലഭിച്ച് ഒരാൾ മാത്രം സ്വർഗത്തിൽ പോകുന്നൊരു ആധ്യാത്മികത കർത്താവ് ലക്ഷ്യം വെച്ചിട്ടില്ല എന്നുള്ളത് ഈശോയുടെ പ്രവർത്തനങ്ങളെന്ന്. കാരണം സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കണം, തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് ക്രിസ്ത്യാനിറ്റിയും അല്ലെങ്കിൽ ക്രിസ്തീയ അനുയായിത്വവും ഒക്കെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ഒരിക്കലും ഒരു സ്വാർത്ഥമായ സ്വകാര്യമായൊരു പ്രാർത്ഥനയായിട്ട് മാറില്ല. അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് വളരെ ഇരുപത് ശതമാനം മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഒരു പക്ഷേ പറഞ്ഞൊരു ഫീൽഡിലിറങ്ങി നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. ഇത് ദൈവം ആഗ്രഹിക്കുന്നൊരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ ദൈവാനുഭവങ്ങൾ ഈ അൾത്താരയിൽ പറയുവാനായിട്ട് ദൈവം അനുവദിക്കുന്നതും. ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.